Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയങ്ങൾ നമ്മൾ ഈ പ്രപഞ്ചത്തിനെ പറ്റിയും നമുക്ക് ഭൂമിയെപ്പറ്റിയും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആകാശം അങ്ങനത്തെ സാധനങ്ങളെല്ലാം പറ്റിയും എന്താണെന്നുള്ള സയൻറ്റിഫിക്കായിട്ടൊക്കെ നമുക്കുള്ള എക്സ്പ്ലനേഷൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്ക് പലർക്കും അറിയാം ആകാശം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അത് നമ്മുടെ പലരും നീലാകാശം എന്നൊക്കെ പറയണം. ആകാശത്തിൻ്റെ നിറം നീലയൊന്നുമല്ല, ആകാശത്തിന് നിറമേ ഇല്ല. അപ്പോൾ സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങൾ തട്ടിയിട്ട് അതിൻ്റെ ഒരു റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അനുസരിച്ച് അങ്ങനെ വന്നിട്ട് വരുന്നതാണ് ഈ ബ്ലൂ കളർ വരുന്നത്. ആകാശത്തിന് യഥാർത്ഥത്തിൽ കളറൊന്നുമില്ല. സൂര്യപ്രകാശം തട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ആ റിഫ്ലക്ഷൻ ആ ബ്ലൂ കളറിൻ്റെ ആ ഒരു വേവ് ലെങ്ത് അനുസരിച്ചിട്ടുള്ള ഒരു വ്യത്യാസം കൊണ്ടാണ് ആകാശം ബ്ലൂ കളറായിട്ട് തോന്നുന്നത്. പിന്നെ സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുന്നതനുസരിച്ച് ആകാശത്തിൻ്റെ കളറുകൾ മാറുകയും ചെയ്യും. അപ്പം അങ്ങനെ അങ്ങനെ ഭയങ്കര രസകരമായി നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാമെന്നുള്ള അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് രസകരമായി എനിക്കറിയാമെന്നുള്ളത് പറയുന്നതാണ് ഈ സംഭവം. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഭൂമിയിലെല്ലാവരും ഒരു 5 കിലോമീറ്റർ റേഞ്ചിനകത്ത് അറസ്റ്റഡാണ്. അറസ്റ്റഡ് എന്ന് പറഞ്ഞാൽ അതിനകത്തേ നിങ്ങൾക്ക് മൂവ്മെൻ്റ് ഉള്ളൂ. അപ്പോൾ പലരും എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ 5 കിലോമീറ്റർ ഭൂമിക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് 5 കിലോമീറ്റർ, അതായത് ഇവിടെ നിന്ന് ഈസ്റ്റ് ഫോർട്ട് പോണ ദൂരം മാത്രമാണ് നിങ്ങൾക്കുള്ള മൂവ്മെൻറ്റ്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം പറഞ്ഞുതരാം. അപ്പോൾ അതായത് ഇപ്പം നമുക്ക് ഗ്ലോബ് ഇതാണ് ഒരു ഗ്ലോബ്. അപ്പോൾ ഈ ഗ്ലോബ് ഭൂമി ഇങ്ങനെ ചരിഞ്ഞാണ് നിൽക്കുന്നത് അറിയാം. ഇവിടെ സൂര്യൻ നിൽക്കുന്നു, ഇവിടെ ഇതാണ് ഭൂമി. അപ്പോൾ ഇത് ഇവിടെ സൂര്യൻ നിൽക്കുന്ന അറിയാം. അപ്പോൾ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ശ്വസിക്കാൻ പറ്റുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ. 10-12 കിലോമീറ്റർ വരെ ഓക്സിജൻ നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് വളരെ കുഞ്ഞു ദൂരം. അതായത് നമുക്കിപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് കവടിയാറും കവടിയാറിൽ ഈസ്റ്റ് ഫോർട്ട് വരെ പോകണം 5 കിലോമീറ്റേഴ്സേ ഉള്ളൂ. ആ 5 കിലോമീറ്റേഴ്സിനകത്ത് അത്രയും റേഞ്ചിനേ ഉള്ളൂ നമുക്ക് റെസ്പയറബിൾ ശ്വസിക്കാൻ പറ്റുന്ന ഓക്സിജൻ. അപ്പോൾ ഇത്രയും ഈ പോർഷനിൽ മാത്രമേ ഉള്ളൂ ഓക്സിജൻ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ചന്ദ്രൻ സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അപ്പോൾ ഈ 5 കിലോമീറ്ററിനകത്ത് ഭൂമിയിൽ ഇന്ന് വരെ ജനിച്ചിട്ടുള്ള എല്ലാവരും ഈ 5 കിലോമീറ്ററിനകത്ത് അറസ്റ്റഡാണ്. അഥവാ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ സാറ്റലൈറ്റ് വഴി വല്ലതും പോവുകയാണെങ്കിൽ കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വന്നാലേ പറ്റുള്ളൂ. ഫുഡും കിട്ടില്ല, ഓക്സിജനും കിട്ടില്ല. അല്ലെങ്കിൽ ഓക്സിജൻ കൊണ്ടുപോകണം, നമ്മളല്ലെങ്കിൽ ശ്വസിക്കാൻ പറ്റില്ല, ആൾ മരിച്ചു. അപ്പം നമുക്കിപ്പോൾ എല്ലാ ഭൂമിയിൽ ഇന്ന് വരെയുള്ള, ഇപ്പോഴാണ് ഈ റോക്കറ്റൊക്കെ വന്നതിന് ശേഷമാണ് അതിന് മേളിലോട്ട് അങ്ങോട്ട് ചന്ദ്രനിലോട്ടും അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാമെങ്കിലും പക്ഷേ ഈ ഓക്സിജൻ കൊണ്ടുപോകാതെ പറ്റില്ല, തിരിച്ച് പോയേ ഒക്കുള്ളൂ, തിരിച്ച് വന്നേ ഒക്കുള്ളൂ. അപ്പം നമുക്ക് എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിനകത്ത് ഈ നമ്മൾ ഭൂമി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രഹമാണ്. വളരെ ചെറിയൊരു ഗ്രഹമാണ്. നമ്മുടെ ഈ നമ്മൾ രസമെന്ന് പറഞ്ഞാൽ ഈ സൂര്യനും യഥാർത്ഥത്തിൽ ഒരു നക്ഷത്രമാണ്. അത് വളരെ ചെറിയൊരു സംഭവമാണ്, ചെറിയൊരു നക്ഷത്രം. ഇതിനേക്കാളും ഭീമാകാരമായ നക്ഷത്രങ്ങൾ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ നക്ഷത്രങ്ങൾ ഒരു കോടാനുകോടി നക്ഷത്രങ്ങൾ നിൽക്കുന്ന ഒരു ഗാലക്സി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ആലോചിക്കണം, സൂര്യൻ തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയാണ്. അതേപോലെ ഒരു അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ കോടാനുകോടി ദൂരെ കിലോമീറ്റേഴ്സ് അകലെയാണ്. അപ്പം അങ്ങനെ കുറേ നക്ഷത്രങ്ങൾ നിൽക്കുന്നതിനാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. ഈ ഗാലക്സി എന്ന് പറയുന്നത് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടത്തിനകത്ത് ഈ എല്ലാം നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒന്നിനോട് ഒന്ന് ചുറ്റുന്നു എന്നുള്ള റൂളുണ്ട്. ഒന്നിനോടൊന്ന്, ഒന്നിന് ചുറ്റും ഒന്ന് ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങുകയാണ്. ആറ്റം എടുത്താൽ നമ്മുടെ ഏറ്റവും ചെറിയൊരു കണിക എന്ന് പറയുന്ന ഹൈഡ്രജൻ ആറ്റം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇതുപോലെയാണ്, നടുക്കൊരു പ്രോട്ടോണുണ്ട്, അതിന്റെ ചുറ്റും ഒരു ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്നിനോടൊന്ന് ചുറ്റുന്നെന്ന് പറയുന്നത് പോലെ നക്ഷത്രങ്ങൾ, ഈ സൂര്യൻ എന്ന് പറയുന്ന സാധനവും ഈ ഇതേപോലെ ഇത് ഈ ഗാലക്സിയുടെ, അതായത് മിൽക്കി വേ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള മിൽക്കി വേ എന്ന് പേര് കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ ഗാലക്സിയാണ്. ഈ ഗാലക്സി എന്ന് പറഞ്ഞാൽ കോടാനുകോടി നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൻ്റെ ഇങ്ങ് അറ്റത്ത് നിൽക്കുന്ന ഒരു ചെറിയൊരു നക്ഷത്രമാണ് സൂര്യൻ. ഈ സൂര്യൻ്റെ ചുറ്റും ഇങ്ങനെ നമ്മൾ ഈ ഗോളം, നമ്മുടെ എർത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് വേറെ കുറച്ച് സാറ്റലൈറ്റ്, നമ്മുടെ കുറച്ച് വേറൊരു കുറേ ഗ്രഹങ്ങളും ഇതിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം ഇത് ഈ സൂര്യൻ ഈ ഗാലക്സിയുടെ സെൻറ്ററിൽ ഒരു വേറൊരു ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സിൻ്റെ ചുറ്റും ഇങ്ങനെ എല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിച്ചു ഇതിൻ്റെ വലിപ്പം ഇത് തന്നെ ഇപ്പോൾ, അതായത് ഒരു നക്ഷത്രവും നമ്മുടെ സൂര്യൻ അടുത്ത് നിൽക്കുന്ന നക്ഷത്രം തന്നെ സൂര്യൻ എന്ന് പറയുന്നത് കോടാനുകോടി കിലോമീറ്റേഴ്സ് അപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന നക്ഷത്രം അതിനേക്കാളും കോടാനുകോടി കിലോമീറ്റർ അകലുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ലക്ഷക്കണക്ക് കോടിക്കണക്ക് നക്ഷത്രം ഈ ഒരു ഗാലക്സിയിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഗാലക്സിയും ഇതുപോലെ അടുത്തൊരു ഗാലക്സി ഉണ്ട്, അത് ഇതിനേക്കാളും കോടിക്കണക്ക് വർഷങ്ങൾ അപ്പുറത്താണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ സാധനത്തിനകത്ത് തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഈ നമ്മൾ പറയുന്നത് നമ്മൾ ചെറിയൊരു മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയുടെ ഏറ്റവും വെളിയിൽ നിൽക്കുന്ന സൂര്യനടക്കം എല്ലാം ഇല്ല തറചക്രത്തിനകത്ത് ഇങ്ങനെ കറങ്ങുന്നത് പോലെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങുന്നു സൂര്യനടക്കം. എന്നിട്ട് സൂര്യനെ ചുറ്റി നമ്മൾ കറങ്ങുന്നുണ്ട്, നമ്മളെ ചുറ്റി ചന്ദ്രൻ കറങ്ങുന്നുണ്ട്. അങ്ങനെ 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 എല്ലാം ഒന്നിനോട് ചുറ്റി കറങ്ങുന്ന പോലെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പോൾ രസമെന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ, നമ്മുടെ സൂര്യൻ ഇവിടെയാണ് നിൽക്കുന്നത്, ഇതിൻ്റെ സെൻറ്റർ ഇവിടെയാണ്, ഈ ഗാലക്സിയുടെ സെൻറ്റർ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ, നമ്മൾ അതായത് സൂര്യൻ്റെ ചുറ്റും കറങ്ങുന്ന ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കത് ഈ ഗോളം ഇത് വെച്ച് കാണിക്കാം. നമ്മുടെ ഈ ഗ്ലോബ് വെച്ച് കാണിക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇവിടെ ഇതിപ്പം നമ്മുടെ എർത്താണ്. അപ്പോൾ നമ്മുടെ സൂര്യൻ ഇവിടെ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ ഇവിടെ നിന്നൊരാൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. കാരണം ഗാലക്സിക്ക് അകത്തോട്ട് നോക്കുകയാണ്. അതേസമയം നമ്മൾ ഇവിടെ നിന്നിട്ട് ഇവിടെ ഈ ഭാഗത്ത് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അധികം നക്ഷത്രങ്ങളെ കാണാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഗാലക്സിയുടെ നമ്മൾ ഉള്ളിലോട്ടാണ് നമ്മൾ ഈ നോക്കുന്നത്. അപ്പോൾ അതാണ് ചില ദിവസം നമ്മൾ ആകാശത്തോട്ട് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ നക്ഷത്രങ്ങളെ കാണാൻ പറ്റുന്നതിന് കാരണം ഇതും ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നതാണ്. മേഘങ്ങളൊന്നും കാണരുത്, അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോൾ കൂടുതൽ നക്ഷത്രങ്ങളെ ഈ സെൻറ്ററിലോട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അധികം നക്ഷത്രങ്ങളെ കാണാൻ പറ്റില്ല. കാരണം ഇത് ഗാലക്സിൻ്റെ അകത്തോട്ട് നോക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പം നമ്മൾ ആലോചിച്ചു, നമ്മൾ എന്തുമാത്രം ചെറിയ ചെറിയ മനുഷ്യരാണെന്ന് നോക്കണം. പ്രപഞ്ചം വെച്ച് നോക്കുമ്പം നക്ഷത്രമേ ഈ സൂര്യനെ ഒന്നുമല്ല, ഈ ഗാലക്സി ഒന്നുമില്ല. കാരണം ഈ കോടാനുകോടി സൂര്യൻ നക്ഷത്രങ്ങൾ നിൽക്കുന്ന ഗാലക്സി പോലെ കോടാനുകോടി ഗാലക്സികൾ അപ്പുറവും അപ്പുറവും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിലൊരു ചെറിയൊരു വളരെ ചെറിയൊരു പീസാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. ഭൂമിയും സൂര്യനും തന്നെ നോക്കുമ്പോഴത്തേന് സൂര്യൻ്റെ എത്രയോ മടങ്ങ് ചെറുതാണ് ഭൂമി. അപ്പം ഇതിനകത്ത് നമ്മൾ ഇവിടെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലം ഇവിടെയാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് ഈ റൂളിനകത്ത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യം, ഈ നമ്മൾ എല്ലാം പറഞ്ഞില്ലേ, ഇപ്പം ഈ ഗ്ലോബിനകത്ത് തന്നെ ഇതിൻ്റെ സെൻറ്ററുണ്ട്, ഇതിൻ്റെ സെൻറ്ററിനകത്ത് ചുറ്റി ഇതിൻ്റെ പുറം കറങ്ങുന്നുണ്ട്. അതാണ് വലിയ പ്രശ്നം. അതായത് ഈ എല്ലാം ഒന്നിനോടൊന്നിന് ചുറ്റുന്നു എന്നുള്ളതിനെ പോലെ റൂള് പോലെ ഇതിനകത്ത് തണുത്തിട്ടില്ല, ഉള്ളു തണുത്തിട്ടില്ല, അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഈ പുറത്തെ തോട്. അപ്പം നമുക്കതിൻ്റെ ഒരു പടം കാണിക്കാം, അകം കാണിക്കാൻ പാടായതുകൊണ്ട് പുറം കാണിച്ചിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇതിപ്പം കാണിച്ചു തരാം. അതായത് ഈ അപ്പോൾ ഈ എല്ലാത്തിൻ്റെയും ഇതിപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഇതിപ്പം സൂര്യനെയാണ് കാണിച്ചിരിക്കുന്നത്. സൂര്യന് പകരം നമ്മൾ ഭൂമിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. ഇപ്പോൾ ഈ പുറത്തെ തോട് കണ്ടോ, ഈ പുറത്തെ തോട് സൂര്യന് ഉണങ്ങിയിട്ടില്ല, കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് സെൻറ്റർ ഇവിടെ ഇപ്പോൾ ഇത് നമ്മളത് ഇവിടെ സെൻറ്റർ മാത്രമേ കത്തുന്നുള്ളൂ, ഇങ്ങോട്ട് എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വെള്ളവും ബാക്കി കരയും എല്ലാം ഈ ഭാഗത്താണ്. അപ്പോൾ ഇത് ഈ സെൻറ്ററിനെ ചുറ്റി ഇതിൻ്റെ ഈ പുറം തോട് ഇങ്ങോട്ട് കറങ്ങുന്നുണ്ട്. പക്ഷേ അത് പതുക്കെയാണെന്നേ ഉള്ളൂ, വളരെ പതുക്കെയാണെന്നേ ഉള്ളൂ, സ്പീഡിനല്ല. അപ്പോൾ അത് പറയാം അതിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഗോളം, ഈ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ബ്ലൂ പ്ലാനറ്റ് എന്നാണ് പറയുന്നത്. കാരണം ഇത് നീല, നമ്മൾ നേരത്തെ പറഞ്ഞു, വെള്ളത്തിലോട്ട് സൂര്യപ്രകാശം തട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു ബ്ലൂ വേവിൻ്റെ ഫ്രീക്വൻസി അനുസരിച്ച് ആ ഒരു അതനുസരിച്ചാണ് ഇതിന് ഈ കളറ് വരുന്നത്. ആക്ച്വലി വെള്ളം കളർ, വെള്ള കളർ നമുക്കറിയാമല്ലോ, വൈറ്റ് കളറാണ് വെള്ളത്തിന്, കളറോ നീല കളറൊന്നുമില്ല. പ്രകാശമകത്ത് പോയിട്ട് പ്രതിഫലിക്കുന്നതിൻ്റെ ഒരു ആംഗിളിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇത് നീല കളറ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് ബ്ലൂ പ്ലാനറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രീൻ പ്ലാനറ്റ് എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഗ്രീൻ കളറ് ബാക്കി എല്ലായിടത്തും ചെടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ബ്ലൂ പ്ലാനറ്റ് എന്ന് കൂടുതൽ ബ്ലൂ ആണ് ഏരിയ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ചുറ്റി ഇത് മൊത്തത്തിൽ സൂര്യനെ ചുറ്റി ഇങ്ങനെ അതിവേഗം ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഇതാണ് സൂര്യനെങ്കിൽ സൂര്യനെ ചുറ്റി ഇങ്ങനെ വളരെ അതിവേഗം മൂവ് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം 5000 കിലോമീറ്ററാണ് സ്പീഡാണ്. ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇന്ത്യയിൽ നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്, ഈ ഭാഗത്ത് ഇവിടെ നിൽക്കുന്ന നമ്മളെയും വഹിച്ച് മൊത്തത്തിലുള്ള ഈ ഗ്ലോബും കൂടെ നമ്മളെയും വഹിച്ചുകൊണ്ട് 5000 കിലോമീറ്റർ സ്പീഡിലാണ് സൂര്യൻ ഇങ്ങനെ ചുറ്റുന്നത്. സൂര്യൻ്റെ ചുറ്റും ഇങ്ങനെ 5000 കിലോമീറ്റർ സ്പീഡിലാണ് ചുറ്റുന്നത്. അതിപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഇതാണ് സൂര്യനെങ്കിൽ ഇതിപ്പോൾ റൗണ്ടായിട്ടല്ല ചുറ്റുന്നത്, വെറുതെ കാണിക്കുന്നേ ഉള്ളൂ. ഓവൽ ഷേപ്പിനാണ് ചുറ്റുന്നത്, അതും പറയാം. അപ്പം ഇത് ഈ നമ്മുടെ പ്ലാനറ്റ് ഇങ്ങനെ ഈ സൂര്യനെ ചുറ്റി ഇങ്ങനെ ഇത് ആദ്യം ഈ സൈഡിൽ വരുമ്പോൾ ഇങ്ങനെ അടുത്ത് വരും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ ദൂരെ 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 പോയിട്ട് പിന്നെ പിന്നെ അടുത്തടുത്ത് കറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. ഇതാണ് സൂര്യനെങ്കിൽ ഇങ്ങനെ കറങ്ങി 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 വരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ഇപ്പം ഞാൻ ഇതിൻ്റെ റിമോട്ട് വെച്ച് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇതാണ് സൂര്യനെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെ അടുത്തടുത്ത് വരും. അത് കഴിഞ്ഞ് ദൂരെ ഓവൽ ഷേപ്പിനാണ് ഇങ്ങനെ കറങ്ങുന്നത്. ഈ ഓവൽ ഷേപ്പിന് കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് കാലാവസ്ഥ വേരിയേഷൻസ് വരാറുണ്ട്. കാരണം സൂര്യൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് ചൂട് കൂടും. ഏത് ഇപ്പോൾ ഇന്ത്യയുടെ മാപ്പിൻ്റെ ആണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ചൂടിൻ്റെ അടുത്തോട്ട് വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ചൂട് കൂടും. അത് കഴിഞ്ഞ് ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറി മാറി പോകുമ്പോൾ ഇവിടെ കാലാവസ്ഥ തണുത്ത് തണുത്ത് തുടങ്ങും. അങ്ങനെയാണ് ഇതിൻ്റെ വ്യത്യാസം. അതുപോലെ മഴ പെയ്യുന്നതും എല്ലാം ഇതുകൊണ്ടാണ്. ഈ ചരിവ് കൊണ്ടും ഈ ഇങ്ങനെ സൂര്യന് ചുറ്റുന്ന ഓവൽ ഷേപ്പിന് പലർക്കും വിചാരിച്ചിരുന്ന സൂര്യൻ്റെ ചുറ്റും ഭൂമി കറങ്ങുന്ന റൗണ്ടായിട്ട് കറങ്ങുകയാണെന്നാണ് വിചാരിക്കുന്നത്. അല്ല, കാരണം അതിൻ്റെ കാര്യവും എനിക്ക് തോന്നുന്നു ഈ ആംഗിളിൻ്റെ വ്യത്യാസവും ഭൂമിയെ ഇത് പിടിച്ച് വലിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസവും കൂടെ കൊണ്ടായിരിക്കും. കാരണം ഈ ആംഗിൾ വ്യത്യാസം ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ ഇത് വാക്കില്ലാത്ത രീതി വലിച്ചെടുക്കും, ദൂരെ പിന്നെ തിരിച്ചങ്ങ് ദൂരെ പോകും. അത് ഇതിൻ്റെ അട്രാക്ഷൻ, ഇതിൻ്റെ ഗ്രാവിറ്റി ഉണ്ടായിരിക്കും അത് അങ്ങോട്ട് പോകുന്നത്. തിരിച്ചിങ്ങോട്ട് വരും, വളരെ അടുത്തടുത്ത് വരും, പിന്നെയും ജെർക്ക് ചെയ്ത് വെളിയിലോട്ട് പോകും. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഈ ഓവൽ ഷേപ്പിൽ ഇത് ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് കാലാവസ്ഥയുടെ വേരിയേഷൻസ്, കാലാവസ്ഥ മഴയും അതെല്ലാം ഉണ്ടാവാൻ കൂടെ കാരണം. പിന്നെ നമുക്ക് ഇതുപോലെ നമ്മൾ ഈ ഭൂമിയുടെ സൂര്യൻ്റെ അടുത്തോട്ട് വരുന്നതോറും ഇവിടുത്തെ ചൂട് കൂടി ഇവിടെ നിന്ന് വെള്ളം പൊങ്ങി ഈ കൂടുതൽ എത്ര ദൂരം കടൽ സൂര്യനിലോട്ട് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നു അതിനനുസരിച്ച് ഇവിടെ നിന്ന് വെള്ളം ആവിയായിട്ട് പോകുന്നതിൻ്റെ അളവ് കൂടും. എന്നിട്ട് ദൂരോട്ട് പോകുമ്പോൾ ചൂട് കുറയുമ്പോൾ നീരാവിയായിട്ട് കണ്ടൻസ് ചെയ്ത് നമുക്കിവിടെ തന്നെ മഴയായിട്ട് ഇങ്ങനെ വീഴും. അങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്കിതിൽ നിന്ന് കുറേ അപ്പം നമുക്ക് കുറേ അപ്പം അങ്ങനെ അതാണ്. അപ്പം ഇത് ഒക്കെ നമുക്ക് സാധാരണക്കാർക്ക് ഇതിനെപ്പറ്റി ജോഗ്രഫിയെ പറ്റി നമ്മളെവിടെ നിൽക്കുന്നു, നമ്മളാരാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് സയൻറ്റിഫിസിറ്റി ഒന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ പോയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. എന്ത് രസമുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിന്റെ സെൻറ്ററിന്റെ ചുറ്റിയിട്ട് സെൻറ്ററിന് മുഴുവൻ ലാവാണ്, മോൾട്ടൺ ലാവാണ്. അതിങ്ങനെ ഉരുകി തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഉള്ളിൽ. അതിനടി നമ്മൾ ഇതിനടിയിലോട്ടൊരു കുഴി കുഴിച്ച് പോയി കഴിഞ്ഞാൽ അകത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ചൂടാണ്. ഈ ചൂടൊന്നുമല്ല, ഭയങ്കര ചൂടാണ്. അകത്തോട്ട് പോകുന്നതോറും ചൂട് കൂടി കൂടി വരും. ഏറ്റവും സെൻറ്ററിൽ വരും ലാവ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഉള്ളിൽ. ഈ പുറമേ തണുത്തിട്ടുള്ളൂ. അപ്പോൾ ലാവ തിളച്ച് മറിഞ്ഞ് പൊങ്ങുന്നിടത്ത് നിന്ന് ഏതെങ്കിലും ചെറിയൊരു ഹോളുണ്ടെങ്കിൽ അതുവഴി ഇതിങ്ങോട്ട് കയറി വന്ന് ഇവിടെ വന്ന് പൊട്ടിത്തെറിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അഗ്നിപർവ്വത സ്ഫോടനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കടലിനകത്തോട്ട് കിടക്കുന്ന പലയിടത്തും ഇവിടെയൊക്കെ ജാവ, സുമാട്ര എന്നൊക്കെ പറയുന്നിടത്തൊക്കെ ഈ അകത്ത് ഇരിക്കുന്ന വെള്ളം, ലിക്വിഡായിട്ടുള്ള ചൂടുവെള്ളം ഇങ്ങോട്ട് കയറി വന്ന് പുറത്തോട്ട് പൊട്ടിത്തെറിക്കുന്നത്, അത് നമുക്ക് അതിന്റെ ഡീറ്റെയിൽ പറയാം. അതാണ് ശരിക്കും ലാവ അഗ്നിപർവ്വതം എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പം ഈ കാണുന്ന ഈ ഈ ഈ ഈ നമ്മുടെ ഈ മൊത്തം സ്ഥലം, ഇത് ആഫ്രിക്ക, അതുപോലെ തന്നെ നമ്മുടെ സൗദി അറേബ്യ, UAE, ഇതുപോലെ ഇന്ത്യ, അതുപോലെ തന്നെ ചൈന, അതുപോലെ തന്നെ മേളിലെ റഷ്യ, അങ്ങനെ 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 ഈ സാധനങ്ങളെല്ലാം ഈ കിടക്കുന്ന ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളും ഇത് നമ്മുടെ ഭൂമധ്യരേഖ എന്ന് പറയുന്നത് ഏറ്റവും ചൂട് കൂടിയ രേഖയാണ്. അപ്പം ഇവിടെ നിന്ന് ഇത് ഇങ്ങോട്ട് മേളിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ മൊത്തം ഈ സാധനം ഈ ഭൂമി കറങ്ങുന്നത് മാത്രം കറങ്ങുന്ന പോലെ അതിനേക്കാളും പതുക്കെ വളരെ സ്ലോ ആയിട്ട് ഈ പുറത്ത് കിടക്കുന്ന ഈ ഭൂഖണ്ഡങ്ങളെല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി പോവുകയാണ്. അപ്പോൾ അതിന്റെ അടിയിൽ നിന്ന് അപ്പം ഇത് പല പ്ലേറ്റ് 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 ആയിട്ടാണ്. അപ്പോൾ ഈ മേളിലത്തത് കുറേ ദൂരം പ്ലേറ്റ് അടുക്കുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ വെള്ളം പോലെയാണ്. അപ്പോൾ ഈ മേളിലത്തെ പ്ലേറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആണ് ഈ പ്രശ്നങ്ങൾ ഒരുപാട്. അപ്പം ഭൂമി ഉലുക്കം ഉണ്ടാകുന്നതെല്ലാം ഇതുപോലെ ഇതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ഭൂമി ഉലുക്കം ഉണ്ടാകുന്നത്. അതുപോലെ ഹിമാലയ പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് ഈ പ്ലേറ്റ്സ് ഇങ്ങനെ വന്ന് ഈ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകുന്ന സ്ഥലം തൊട്ട് മുമ്പുള്ളതിൽ കയറി ഇടിച്ചിട്ട് അവിടെ കൊണ്ട് പൊങ്ങുന്നതാണ് ശരിക്കും പറഞ്ഞാൽ മലകൾ. അപ്പോൾ ആക്ച്വലി മലകളുടെ അകമൊക്കെ പൊള്ളയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അകത്ത് സ്ട്രെങ്ത് ഒന്നുമില്ല. ആ പൊള്ളയ്ക്കകത്ത് എന്തെങ്കിലും കുഴിയുണ്ടെങ്കിൽ അതുവഴി നേരെ അഗ്നിപർവ്വതം പോലെ വെളിയിൽ വരും. അതാണ് പല മലകളുടെ അടിയിലായിട്ട് ചൂടുള്ള ഈ ഉറവകളുണ്ട്. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ നല്ല നല്ല ചൂടാണ്. അതിന്റെ കാരണം അകത്തു നിന്നുള്ള ഈ ലാവയുടെ ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൽ സൾഫർ കണ്ടന്റ് കൂടുതലായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ വന്ന് പുറത്തോട്ട് വന്നിരിക്കണം, അത് ഉള്ളിൽ തണുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലം കഴിയുമ്പം അത് ഫുൾ തണുത്ത് തീരുമെന്നും ഭൂമിയുടെ ക്ലൈമറ്റ് മൊത്തത്തിൽ മാറുമെന്നുമൊക്കെ നമുക്ക് പ്രവചനങ്ങളുണ്ട്. അപ്പം നമ്മൾ നോക്കാം. അപ്പം രസമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലുകൾ ഓരോന്നായിട്ട് പറയാം. അപ്പം നമ്മളിപ്പം ഈ ഇവിടെ നമുക്ക് ഇത് ഈ കിടന്നത് നമുക്കറിയാം ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഈ സൈഡിലാണ് നമ്മൾ കേരളം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത് ഈ സിലോണൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇതുപോലെ ഒഴുകി ഒഴുകി ഒഴുകി, ഇത് സിലോണാണ്. സിലോൺ മേളിലോട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി ഇതെല്ലാം ഒഴുകി ഒഴുകി ഇങ്ങനെ മേളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കേരളവും ഇങ്ങോട്ട് കടലിലോട്ട് ഇങ്ങനെ കിടന്നതളമാണ്. അപ്പം അവിടെ നിന്ന് ഇത് ഒഴുകി ഇതിനോടെ വന്ന് ഇടിച്ച് ഈ ഭാഗത്തിങ്ങനെ ചേർന്നപ്പോഴാണ് നമുക്കിവിടെ നമ്മുടെ സഹ്യാദ്രി ആ സഹ്യാദ്രി പർവ്വതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് തമിഴ്നാട്. അങ്ങനെ ഇത് പോയി ഇങ്ങോട്ട് ഇടിച്ചപ്പോഴാണ് നമുക്കിത് ഇവിടെ ഹിമാലയസ് ഈ ഹിമാലയം ഉണ്ടാവാൻ കാരണം ഇതാണ്. ഇവിടെ ആയിട്ട് കാണാം, നോക്കട്ടെ, ഇതാ ഇവിടെ ആയിട്ട് ഹിമാലയ പർവ്വതം ഉണ്ടായത് ഇത് മൊത്തത്തിൽ ഇന്ത്യ മേളിലോട്ട് എന്ന് ഇടിച്ചതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ഇതൊക്കെ എല്ലാം ഒന്നിച്ച് കിടന്ന സ്ഥലങ്ങളാണ്. നമ്മളാണ് ഇതിന് പേരുകളൊക്കെ കൊടുത്ത് ഇന്ത്യ, അമേരിക്ക, ആഫ്രിക്ക എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് എല്ലാം ഒറ്റ സാധനമാണ്. നമ്മൾ ചുമ്മാ സ്ഥലങ്ങൾ തിരിച്ചിട്ട് നമുക്ക് നമ്മളവിടെ ഇതായതുകൊണ്ട് അവിടെ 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 അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാ സാധനവും ഒറ്റ സാധനം, ഒറ്റ പീസാണ്. അപ്പോൾ കടലാണ് കൂടുതൽ ഏരിയ, കണ്ടില്ലേ? ഇത് കടലാണ് കൂടുതൽ ഏരിയ. അതുപോലെ അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് രസമുള്ള കാര്യം കൂടെ പറയാം. അതായത് ആദ്യം നമുക്ക് ഭൂമിയുടെ നമ്മളിങ്ങനെ ഇത് സൂര്യനിൽ നിന്ന് ഇത് പൊട്ടിത്തെറിച്ചൊരു കഷ്ണം വന്നു. അപ്പോഴിത് വന്ന് കത്തിക്കൊണ്ടിരുന്ന ഒരു ഗോളം തന്നെയായിരുന്നു അത്. അതുപോലെ അതിൻ്റെ അടുത്ത് വിട്ടുപോയ ചന്ദ്രനും ഒരു കത്തിക്കൊണ്ടിരുന്ന ഗോളമായിരുന്നു. പതുക്കെ പതുക്കെ ചന്ദ്രനും ഭൂമിയും ബാക്കി ഗ്രഹങ്ങളെല്ലാം തണുത്ത് തണുത്ത് തുടങ്ങി. തണുത്ത് തണുത്ത് തുടങ്ങിയപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്ന പൊട്ടിത്തെറിച്ച സൂര്യൻ്റെ ബാക്കിയാണ്. അതിനകത്ത് വന്നിട്ട് 5000 കോടി വർഷം കൂടി ഇനി അതിന് ആയുസ്സുള്ളൂ. 5000 കോടി വർഷം കഴിയുമ്പം സൂര്യൻ കത്തിത്തീരും. അന്ന് ഇതൊക്കെ എന്ത് സംഭവിക്കുന്നു അപ്പോഴേ ആലോചിക്കാൻ പറ്റുള്ളൂ. ഒന്നീ ഇത് അനന്തതയിലോട്ട് മറയും, അല്ലെങ്കിൽ ഇത് സൂര്യൻ തന്നെ വലിച്ചെടുക്കും. അത് നമുക്ക് പറയാം. അപ്പം ഇതുപോലൊരു അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് ഇതിനകത്ത് വെള്ളം വന്ന അപ്പോൾ ആദ്യം കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കത്തിക്കൊണ്ടിരുന്നതിന് ശേഷം ഇതിനകത്ത് തണുത്തതിന് ശേഷം വെള്ളം ഇങ്ങനെ കെട്ടി വന്നപ്പോഴത്തേക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ റോ DNA എന്ന് പറയുന്ന നമ്മളല്ലെങ്കിൽ RNA എന്ന് പറയുന്ന സാധനം ഒന്നീ പ്രപഞ്ചത്തിൽ നിന്നൊരു നമുക്കൊരു ഒരു ഒരു വലിയൊരു ഗോളം പോലെ വന്ന് ഇതിനകത്തോട്ട് ഫുൾ ഇത് കയറിപ്പോയിട്ടുണ്ട്, മൊത്തത്തിൽ കയറിപ്പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ഉണ്ടായതായിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് രണ്ടും പറയാം. പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നമുക്ക് ജീവൻ്റെ കണികകളെന്ന് പറയുന്ന ബേസിക് RNA ഇതിന് മൊത്തത്തിലൊരു ക്രീം പോലെ, നമ്മളൊരു കേക്കിൻ്റെ പുറത്ത് ക്രീം പോലെ ഒരു വലിയൊരു ഗോളമായിട്ട് വന്ന് ആ ഗോളത്തിലൂടെ ഇത് പാസ് ചെയ്തപ്പോഴത്തേക്ക് മൊത്തം ഇതിനകത്ത് പുറത്ത് പെരണ്ടതുപോലെ ആകും. അതാണ് ബേസിക് ജീവൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള RNA എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിങ്ങനെ എല്ലായിടത്തും ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിൻ്റെ പുറത്ത് ക്രീം പോലെ ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ അതിങ്ങനെ വീഴുകയാണ്. വീണ് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കുക ഒട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് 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 പല ഷേപ്പിനുള്ള, അപ്പോൾ ഒരു 2 3 4 5 6 അങ്ങനെ അങ്ങനെ ക്രോമസോംസ് 23 ആയപ്പോഴത്തേക്ക് മനുഷ്യൻ്റെ ക്രോമസോം പോലെയായി. പിന്നെ 24 25 20 30 40 അങ്ങനെയൊക്കെ പല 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 ഷേപ്പിലുണ്ടായി. അപ്പോൾ ഇതിനകത്ത് ഈ വന്ന് വീണ ഫോഴ്സിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ വന്ന് വീണതോ ഇതിനകത്തുണ്ടായതോ ആവാം, മൊത്തത്തിൽ ഉണ്ടായതോ ആവാം. അതപ്പോൾ അത് ബേസിക്കാണ്. നമുക്കിപ്പോൾ ഇന്ന് കാണുന്ന ജീവജാലങ്ങൾ പോലൊന്നുമല്ല, അതിൻ്റെ ബേസിക് റോ DNA ആണ്. അപ്പോൾ അതിങ്ങനെ വന്ന് വീണതിന് ശേഷം അല്ലെങ്കിൽ ഉണ്ടായപ്പോഴത്തേക്കും ഇതിൻ്റെ ഈ കര ഓരോ സ്ഥലങ്ങളിൽ അത് വീഴുന്ന, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിന് പിന്നെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം, ആഹാരം കഴിക്കണം, ഓക്സിജൻ എടുക്കണം, തിരിച്ച് കാർബൺ ഡൈ, അപ്പോൾ അതുപോലെയൊക്കെ ആവുന്നതിന് മുമ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കടലിനകത്ത് വീണ സാധനങ്ങളൊക്കെ ഉള്ളിലോട്ടങ്ങ് പോയി അവിടെ കിടന്ന് മീനിൻ്റെ പോലത്തെ അതേപോലത്തെ സ്ട്രക്ചറിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോമസോംസ് എല്ലായിടത്തും വീണ് പറ്റിക്കാണും, പക്ഷേ ബാക്കി ആ എൻവയോൺമെൻറ്റിന് പറ്റാത്ത സാധനങ്ങളൊക്കെ ചത്തുപോയി കാണും. ബാക്കിയെല്ലാം ഇതുപോലെ ഈ മലകളുടെ മുകളിൽ വീണ് അതവിടെ തെന്നി വീഴാനായിട്ട് പോയി പോയി അത് അപ്പോൾ ഈ നമ്മൾ ഡാർവിൻ പറഞ്ഞത് ഇതെല്ലാം ഇങ്ങനെ പരിണാമത്തിൽ നമ്മൾ പല പല ജീവജാലം, പക്ഷേ അങ്ങനെ ആവാൻ വഴിയില്ല. അന്ന് നമ്മൾ ഇത് യോജിച്ചപ്പോൾ തന്നെ ഈ നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ്റെ ക്രോമസോം അങ്ങനെ തന്നെയാണ് യോജിച്ചിട്ടുള്ളത്. കാരണം അത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് വരാം. അപ്പോൾ ഇതൊരു നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സംസാരമാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത സംസാരം ഇനി അടുത്തേക്ക് വരും. അങ്ങനെയാണ് നമുക്ക് ഇതിപ്പോൾ ഒരു 25 മിനിറ്റ് ആ റേഞ്ചേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങനെ നമുക്ക് ഓരോന്ന് പറഞ്ഞ് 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 പോകാം. അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടിന്യൂസ് ആയിട്ട് വരും. അപ്പോൾ ഇതൊക്കെ രസമാണ് നമുക്ക് അനലൈസ്. നമ്മൾ നിൽക്കുന്ന ഭൂമിയല്ലേ, നമുക്ക് പ്രപഞ്ചത്തിനെ പറ്റി അറിയാനും നമ്മൾ ആരാണ്, എന്താണ്, എവിടെ നിൽക്കുന്നു എന്നൊക്കെ അറിയാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇത് തന്നെ നമ്മളിതൊക്കെ കാണിക്കുമ്പോഴും വളരെ വളരെ വലുതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലേ എന്തുമാത്രം ദ്വീപുകളും അങ്ങനത്തെയൊക്കെയാണ് ഉള്ളതെന്നറിയാമോ? ഒരു കോള് വരുന്നു, അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് പറയാം. കോള് വന്നുകൊണ്ട് കട്ടായി പോയതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഓരോന്നിനെ പറ്റി പറഞ്ഞു പറഞ്ഞു പോകാം, രസമുള്ള സംഭവമാണ്. നമുക്കിപ്പം ഇപ്പോൾ ഇത് നമ്മൾ ഭൂമി ഒന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഇവിടെ കണ്ടോ ഈ ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ ഇതിപ്പം നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് അറിയാൻ വേണ്ടി മേളിൽ നമുക്ക് നമ്മൾ നേരത്തെ സാറ്റലൈറ്റിനെ പറ്റി പറയും. ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് വിട്ടിട്ട് നമ്മളിതിൻ്റെ എല്ലാം വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ രസത്തിന് വേണ്ടി രസകരമായിട്ടുള്ള രീതിയിലാണ് ഈ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാ, ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു വളവുള്ളതുകൊണ്ട് ഇപ്പോൾ ഈ ചൂടിൻ്റെയും തണുപ്പിൻ്റെയൊക്കെ വ്യത്യാസം വരുമ്പോൾ ഇതിവിടെ തട്ടി ഇങ്ങനെ തട്ടി ഇങ്ങനെ കറങ്ങുമ്പോൾ ഇവിടെ ചുഴലിക്കൊടുങ്കാറ്റുണ്ടാകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് ഈ ഏരിയയിൽ, നല്ലതുപോലെ കൂടുതലാണ്. അതായത് അതുകൊണ്ടാണ് തമിഴ്നാട്ടിലോട്ടും ആന്ധ്രാപ്രദേശിലോട്ടും ഇവിടെയൊക്കെ എപ്പോഴും ചുഴലിക്കൊടുങ്കാറ്റ് കൂടുതലായിട്ട് ഇങ്ങനെ അടിക്കാൻ കാരണം ഇവിടെ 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 ഇങ്ങനെ തട്ടി കറങ്ങി ഇവിടെ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് പോലെ രൂപപ്പെടും. ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കാറ്റാണ് ഇവിടെ ആയിട്ട് ഇവിടെ തൊട്ട് ഇങ്ങനെ കയറി അടിക്കാൻ ഭയങ്കര കൂടുതൽ സാധ്യത ഭയങ്കര കൂടുതലാണ്. നമ്മുടെ ഏരിയയിൽ അധികം വരില്ല, കാരണം ഇപ്പുറത്ത് കയറി പോകാനായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ അപ്പുറത്ത് അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഇതിങ്ങനെ കടലിൽ നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്തൊക്കെ തന്നെ എന്തുമാത്രം അത് രസമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ചിലയിടത്ത് ആഴം ഭയങ്കര ആഴമാണ്. അകത്തോട്ടകത്തോട്ടൊക്കെ പോകുമ്പോൾ ശരിക്കും ലൈറ്റ് പോലും അകത്തോട്ട് ചെല്ലൂല. അപ്പം നമ്മളിപ്പോൾ കടലിനകത്ത് ചെല്ലുമ്പോൾ ചിലയിടത്ത് കടലിൽ, അപ്പം നമ്മൾ പറഞ്ഞു ഇതിനകം പൊള്ളയാണ്, ഇത് പ്ലേറ്റ് പ്ലേറ്റായിട്ടാണ് ഇങ്ങനെ അടുക്കടുക്കായിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒന്നിനോട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഒന്ന് കാണിച്ചത് ഇങ്ങനെ ഇങ്ങനെ അടുക്കടുക്ക് പോലെയാണ് ഓരോ അടുക്കടുക്ക് അവസാനം താഴെ പോയിട്ട് ആ വെള്ളം പോലെയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ മേളിലത്തെ അടുക്കിൻ്റെ മേളിലെ കുഴിയിലാണ് ഈ വെള്ളം ഇങ്ങനെ കടലിൻ്റെ വെള്ളം കിടക്കുന്നത്. ഇതിനകത്തോട്ട് തന്നെ നമ്മൾ രസം ഞാൻ പറഞ്ഞു ഈ കടലിന് ശരിക്കും വെള്ള കളറാണ്, ഈ പ്രകാശം തട്ടിയിട്ട് വരുന്ന ആ ഒരു പ്രത്യേക ഇതിൽ വരുന്നത് കൊണ്ട് ആ ബ്ലൂവിൻ്റെ ആ വേവ് ലെങ്ത് അനുസരിച്ചിട്ടാണ് ഈ കളർ ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വെള്ള കളർ പോലെ പലതും പച്ച കളറൊക്കെ തോന്നാൻ അതിനകത്ത് ആൽഗയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പം നോർമലി എല്ലായിടത്തും ഇതുപോലെയാണ്. വെളിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന് കളറൊന്നുമില്ല, വെള്ള കളറാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതുപോലെ രസം ഇതിനകത്ത് തന്നെ എന്തുമാത്രം ദ്വീപുകൾ, എന്തുമാത്രം അടിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഒട്ടും ലൈറ്റില്ല. ആഴം കൂടുന്നതനുസരിച്ച് നമുക്ക് പ്രകാശം അകത്തോട്ട് പോയി പിന്നെ പിന്നെ ലൈറ്റാണ്, ഭയങ്കര ഇരുട്ടാണ്. ആ തണുപ്പിൻ്റെ ഇൻറ്റൻസിറ്റിയും ചൂടിൻ്റെ ഇൻറ്റൻസിറ്റിയും ഉള്ളിടമുണ്ട്. അത് കാരണം ചൂട് ഭയങ്കര ആഴി ചെന്ന് കഴിഞ്ഞാൽ ചൂട് പോലെയാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഈ സുനാമി ഉണ്ടാകുന്നത് ഡീറ്റെയിൽസൊക്കെ നമുക്കിങ്ങനെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിങ്ങനെ നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ പോയി പീസ് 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 ആയതാണ്. ഇത് പോണ വഴിക്ക് ഇത് പൊട്ടി പൊട്ടി പോയാണ് ഇതുപോലത്തെ ദ്വീപുകൾ ഇങ്ങനെ ഉണ്ടാവുന്നത്. എല്ലാ ദ്വീപും ഇതാണ്ട് ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ നിറച്ചും ദ്വീപുകൾ, നിറച്ച് ദ്വീപുകളാണ്. ഇതെല്ലാം ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് മേളിലോട്ട് പോയതിൻ്റെ ബാക്കി പീസാണ് പൊട്ടി പൊട്ടി പോയി. ഈ പല ദ്വീപുകളും ഇനിയും മുങ്ങിപ്പോവും. കാരണം ഇനി അടിയിലോട്ട് കനമില്ല. അപ്പോൾ ഇനിയും മുങ്ങി. ഇപ്പോൾ മാലിയൊക്കെ നമ്മളെടുത്ത് കഴിഞ്ഞാൽ മാലിയൊക്കെ വളരെ കുഞ്ഞാണ്, അതുകൊണ്ട് ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തായിട്ട് വരും. ഈ ഭാഗത്തായിട്ട് വരുന്ന മാലിയൊക്കെ കുറച്ച് കഴിയുമ്പം താന്നു പോകും. കാരണം അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് ഈ കട്ടി പീസ് മേളിലോട്ട് ഇങ്ങനെ പോണ അനുസരിച്ച് ഇത് പൊട്ടി പൊട്ടി പോവുകയാണ്. അങ്ങനെ ഇതിനകത്ത് അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ഈ കാലാവസ്ഥ വേരിയേഷൻസ്, ഈ മേളിൽ ഏറ്റവും നോർത്ത് പോളിലെ ലൈറ്റ്സ് അല്ലെങ്കിൽ സൗത്ത് പോളിലെ ലൈറ്റ്സ്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങൾ, സൗത്ത് പോളിലുണ്ടാകുന്ന കാലാവസ്ഥ വ്യത്യാസങ്ങളെല്ലാം നമുക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റും. നമുക്ക് എന്താണ് ഡീറ്റെയിൽസ് എന്നൊക്കെ ഇനി ഇതിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു പോകും. പല പല രസമുള്ള കാര്യങ്ങൾ, നമ്മൾ ഓരോരോ രാജ്യങ്ങളുടെ ബോർഡറുകൾ അതെങ്ങനെ വന്നു, അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമുക്ക് സൂയസ് കടലിടുക്കിലെ കൂടെ വന്ന ചരിത്രങ്ങൾ, എവിടെ നിന്ന് എവിടെ, എവിടെ നിന്ന് എവിടോട്ട് ആൾ വന്നു, ഹിസ്റ്ററി, പണ്ട് നമ്മുടെ പോർട്ടുഗീസുകാർ എവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് നമുക്കൊന്ന് അനലൈസ് ചെയ്യുന്ന പോലെ ഇതിനെപ്പറ്റി, പിന്നെ പ്രപഞ്ചത്തിനെ പറ്റി, നമ്മുടെ എക്സിസ്റ്റൻസിനെ പറ്റി, നമ്മൾ ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇത് ഭയങ്കര, നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല എന്നുള്ളതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നും ഒന്നും ഒന്നുമല്ല. നമ്മൾ പറയും എന്തോ കാണുമെന്ന് പറഞ്ഞിരിക്കുക, നമ്മൾ അഹങ്കരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ അപ്പോഴും മനസ്സിലാവും ഇവിടെ പല കാര്യങ്ങളും നമ്മുടെ അറിവിനെ പറ്റി പറയുന്ന കാര്യങ്ങളും പലതും തെറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ പണ്ടേ പഠിച്ചു വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയല്ല എന്നൊക്കെ നമുക്ക് നല്ലതുപോലെ മനസ്സിലാവും. ഇനിയും പഠിക്കാനുമുണ്ട്, ഒരുപാട് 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 ഇതിനെപ്പറ്റി പഠിക്കാനുണ്ട്. ആറ്റത്തിനെ പറ്റി എല്ലാം നമുക്ക് ഓരോരോ എക്സ്പ്ലനേഷൻ ആയിട്ട് നമുക്ക് വഴിയേ വരാം. അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. ഇത് നമുക്ക് രസത്തിനെ, നമുക്ക് പ്രപഞ്ചത്തിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ എപ്പിസോഡ്സ് കാണാം. അതിനകത്ത് നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്ന രീതിയൊക്കെ പറയാം. അപ്പം നമസ്കാരം.